ആ, അപ്പൊ നമ്മൾ ഈ ആഹാര സാധനങ്ങൾ ഇപ്പോ നമ്മൾ പ്രത്യേകിച്ച് ആഹാര സാധനത്തിന്റെ കാര്യം പറയണത്, മ- പല അതില് വേണ്ടാത്ത പലതും ഈ വിഷം അതും ഇതൊക്കെ ചേരണ്ടെന്ന് പറയണ്ട. അപ്പൊ അത് കഴിക്കണ്ട, ഇത് കഴിക്കണ്ട, അങ്ങനെ കഴിക്കണം, ഇങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം എന്ന് സംശയം. ഏഹ് ഇതൊരു കൺഫ്യൂഷൻ ആയിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നി. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിക്ക് പലരും പറയേണ്ട ഒന്നും ആലോചിക്കണ്ട, കിട്ടണത് അങ്ങനെ പറയും.
സി, ന്യൂയോർക്ക് ന്യൂയോർക്കിലാണ് അതെ കൊക്കക്കോളയുടെ ഫാക്ടറി ഉണ്ട്.
ഉം,
ഞാനവിടെ പോയിട്ടുണ്ട്. ഞാൻ കൊക്കക്കോള കുടിക്കാത്ത ആളാ ബോട്ടിൽ കുറേ ഇതുവരെ കുടിച്ചിട്ടുണ്ടാവില്ല ഞാൻ.
ഉം.
പക്ഷെ അവിടെ പോയപ്പോൾ ഞാൻ എല്ലാ കൊക്കക്കോളയും കുടിച്ചു.
ഓ, അതെന്താ?
ഓരോ രാജ്യത്തും ഉണ്ടാക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ആഫ്രിക്കക്കാർക്ക് വേറെ, ഇന്ത്യക്കാർക്ക് വേറെ, അമേരിക്കക്കാർക്ക് വേറെ, ബ്രസീലുകാർക്ക് വേറെ, ഗൾഫിൽ വേറെ, ഒക്കെ ഡിഫറെൻ്റ് ആണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ പ്രകൃതിക്കനുസരിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണത്തിന് വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ അതിനകത്തൊക്കെ ചേർക്കുന്ന ചേരുവകൾ ഡിഫറെൻ്റ് ആണ്.
ഉം,
നമ്മൾ കഴിക്കാൻ പറ്റുന്നത് വേറൊരാൾ കഴിച്ചാൽ അവർക്ക് ചിലപ്പോൾ അത് പിടിക്കില്ല. നമ്മളിപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും പുറത്തു പോയി ഭക്ഷണം കഴിച്ച് ലാവിഷായിട്ട് കള്ളും കുടിച്ച് നടക്കുന്ന ഒരു അസുഖമില്ലാത്ത ഇഷ്ടം പോലെ ആളുണ്ടാവില്ലേ? ഒന്ന് ഒന്ന് എനർജി, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വൈബ്രേറ്റ്, ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ.
ഉം, ഉം. ശരിയാണ്.
മനസ്സ് നന്നായാൽ, ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ, ഞാനിപ്പോ ഞാൻ സ്ഥിരമായിട്ട് ഈ വെള്ളം കുടിക്കണേ,
ഉം, ഉം.
ഈ ഈ ബ്രാൻഡാണ് എൻ്റെ ബ്രാൻഡ്.
അതെ.
ഓക്കെ, ഞാൻ ഇവിടുത്തെ വെള്ളം കുടിച്ചാൽ അല്ലെ ഏ
വീട്ടിൽ ചെന്നാൽ കിണറ്റിലെ വെള്ളം. വീട്ടിൽ ചെന്നാൽ കിണറ്റിലെ വെള്ളം. വീട്ടിൽ ചെന്നാൽ കിണറ്റിലെ വെള്ളം.
അതെ, ഞാനിപ്പം ഞാനിപ്പം നാട്ടിൽ പോയാലും ഞാനിപ്പം ഇത് ശീലായി. കാരണം എന്താ വെച്ചാല് അത് കുടിച്ചാൽ എനിക്ക് കുഴപ്പമുണ്ടാവും എന്നൊരു തോന്നൽ ആദ്യം ഉണ്ടാവും. ഈ വെള്ളം കുടിക്കുന്ന എത്രയോ ഈ നാട്ടിലെല്ലാവരും ഇത് കുടിച്ചിട്ടാണോ ജീവിക്കണേ? അവിടുത്തെ ലോക്കൽ വെള്ളം കുടിച്ചാൽ അവർക്കൊരു കുഴപ്പമില്ല, എനിക്കെന്താ കുഴപ്പം? കാരണം ഞാൻ ഇതുമായിട്ട് അഡാപ്റ്റഡ് ആയി.
ഉം,
നമ്മൾ അഡാപ്റ്റബിൾ ആവുന്നതാണ്. നിങ്ങൾ എന്ത് വിഷം കഴിച്ചാലും കുഴപ്പമുണ്ടാവില്ല അതിൽ അഡാപ്റ്റബിൾ ആയാൽ.
ഉം, ഉം,
പിന്നെ എൻ്റെ ഡി എൻ എയിൽ ഒരു പാറ്റേൺ ഉണ്ട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരുന്ന ഒരു പാറ്റേൺ ഉണ്ട്.
ഉം,
അതിനകത്ത് നിന്ന് ഞാൻ പെട്ടെന്നൊരു മാറ്റം വരുത്തുമ്പോൾ എൻ്റെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ നോൺ വെജ് കഴിച്ചതുകൊണ്ട് കുഴപ്പമുണ്ടാവും, മുട്ട കഴിച്ചാൽ കുഴപ്പമാണ്, എഗ്ഗ് കഴി അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ ശരീരത്തിന് അഡാപ്റ്റബിൾ ഉണ്ട്. ആ അഡാപ്റ്റിവിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ഉം,
ആ അതാണ് അത്യാവശ്യം. ഏത് ഏത് ക്ലൈമറ്റിൽ പോയാലും അസുഖം വരിക. നല്ല ചൂട്ടിൽ നിന്ന് പണിയെടുക്കുന്ന ഒരാൾക്ക് അസുഖമില്ലാണ്ട് എത്രയോ സുഖമായിട്ട് പണിയെടുക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എയർ കണ്ടീഷൻ റൂമിൽ ഇരുന്നിട്ട് ഒരു ദിവസം പുറത്തു പോയാൽ അപ്പം വരും അസുഖം.
ഉം,
Acclimatization is a big problem. ഇതുപോലെയാണ് ഭക്ഷണവും.
ഉം,
ഭക്ഷണവും അങ്ങനെയാണ്, വായു അങ്ങനെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അങ്ങനെ അഡാപ്റ്റബിൾ അല്ലാത്തൊരു സിറ്റുവേഷനിൽ എത്തുമ്പോൾ we will become sick.
ഇനി ഈ അവസ്ഥയിൽ ഞാനിപ്പോൾ അതൊക്കെ ചെയ്യണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കുക, മിനിമം കാര്യങ്ങൾ.
അപ്പൊ കൂടുതൽ ചിന്തിക്കരുതെന്നർത്ഥം.
അതെ, ചിന്തിക്കാണ്ടിരിക്കാം. ഇനി നമ്മുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് എൻവിറോൺമെന്റ് ആണ്,
ഉം.
വായുവാണ്. അത് നമ്മുടെ സുഖമായിട്ട് കുറച്ച് മോഡുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ, റെസ്പിറേറ്ററി പ്രോബ്ലം ക്ലീൻ ആണെങ്കിൽ ഒരു അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം. അപ്പൊ ഈ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ അത് ഉദ്ദേശിച്ചിട്ടാണ്, കേരളത്തിലേക്ക്.
ആ
ഇവിടെ കുറച്ച് വെ- നല്ല വെള്ളം, നല്ല വെളിച്ചം, നല്ല കാറ്റ്.
അതെ, അത് രണ്ടും ഉണ്ടായാൽ.
ഓക്കെ.
ഇനി വല്ല ബ്രീത്തിങ് പ്രോബ്ലോ അത്തരം അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
ഹോമിയോപ്പതിയിൽ തന്നെ കാണിക്കണം അല്ലെ? അല്ലാതെ വേറെ
അല്ല, കാരണം എന്ന് വെച്ചാൽ ഈ ഹോമിയോപ്പതി ഹോമിയോപ്പതി നല്ലതാണ്. ഞാൻ നിങ്ങളുടെ കോട്ടയത്ത് തന്നെയാണ് ഞാൻ പണ്ട് എപ്പോൾ നയൻറ്റീൻ സെവൻറ്റീസിൽ പഠിച്ചതാണ്. ഗ്രേസ് മെഡിക്കൽ മിഷനിൽ ഹോമിയോപ്പതി പഠിച്ച ആളാണ്.
ഉം.
പക്ഷെ അതിൽ ബേസിക്കലി എൻ്റെ ചേട്ടനൊക്കെ ഹോമിയോപ്പതിയുടെ ഉസ്താദാണ്, ഇഷ്ടം പോലെ മെഡിസിൻസ് ഉണ്ട് അവിടെ. ഇതിൽ ഡയഗ്നോസിസ് കറക്റ്റ് അല്ലെങ്കിൽ, അതിൻ്റെ ഡോസേജ് കറക്റ്റ് അല്ലെങ്കിൽ, ചെറിയ കുട്ടികൾക്ക് കുറേ ഇമ്പാക്റ്റ് ചെയ്യുന്ന പോലെ വലിയ ആൾക്കാർക്ക് ഇമ്പാക്റ്റ് ചെയ്യില്ല.
ഉം.
കാരണം ഒരു സെൽഫ് ഇമ്മ്യൂണൈസേഷൻ നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴാണ് ഹോമിയോപ്പതി എഫക്റ്റീവ് ആവുക. അതുകൊണ്ട് കുറച്ച് അഡൾട്ട് ഏജും പ്രായപൂർത്തിയായിട്ടുള്ളവർക്ക് ഡയഗ്നോസിസ് കറക്റ്റ് ആയാലേ ഇത് നല്ലോണം ഇമ്പാക്ട് ചെയ്യുള്ളൂ.
ഉം. ഓക്കെ.
നമ്മുടെ ശരീരത്തിൽ ഏത് അസുഖം ഉണ്ടാക്കാനും ഏതോ ഒരു മെറ്റീരിയൽ, ഒരു സാധനം, അതിനൊരു കോസിനാണ് എഫക്റ്റ് ഉണ്ടാവുന്നത്. എഫക്റ്റ് എന്ന് പറയുന്ന അസുഖമാണെങ്കിൽ അതിന് കാരണം ഉണ്ടാക്കാൻ ഒരു ചെറിയൊരു മെറ്റീരിയൽ, ഏതോ ഒരു മാറ്റർ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് ആദ്യ വിശ്വാസം. അതിനെ എടുത്തു മാറ്റിയിട്ട് അതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു സാധനം വെക്കലാണ് ഹോമിയോപ്പതി ചെയ്യുന്നത്. അതിന് ലൈഫ് കുറയുമ്പോൾ രണ്ട്, അതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഈ ഡോസ്, മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊതിഞ്ഞു തരുന്നത്.
ആ ഹാ ഹാ കറക്റ്റ്.
അപ്പൊ ആ കമ്പ്യൂട്ടേഷൻ കറക്റ്റായിട്ട് അറിയുന്ന ഡോക്ടറാണെങ്കിൽ അസുഖങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെട്ടു.
ഓക്കെ.
പക്ഷെ അങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടർമാർ വളരെ വളരെ വിരളമാണ്.
ഉം.
എത്ര പ്രഗത്ഭനാണെങ്കിലും ചിലരുടെ കേസിൽ ഇത് പാത്തോളജി ഒന്നും ചെയ്തിട്ടല്ലോ അവർ ചെയ്യുന്നത്.
ഉം.
നിങ്ങൾ പറയുന്ന സിംറ്റം നോക്കിയിട്ടാണ്
ആ, ശരിയാണ്.
ട്രീറ്റ് ചെയ്യുന്നത്. ആ സിംറ്റം ഉണ്ടാക്കാൻ ശരീരത്തിൽ ഇന്ന സ്ഥാനത്ത് ഇന്നൊരു കെമിക്കലാണുള്ളത്, അതിനെ കളയാൻ ഇന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് അവിടെ വെക്കുമ്പോൾ അത് ഗുണം ചെയ്യുന്നില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ സ്വന്തം പോയിക്കോളും. ശരീരത്തിന് ഒരു ഗുണവും ഉണ്ടാവില്ല, ദോഷവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഹോമിയോപ്പതിക്ക് കഴിച്ചാൽ ഗുണം ഉണ്ടാവും, ചിലപ്പോൾ ഗുണവും ദോഷവും ഉണ്ടാവില്ല എന്ന് പറയും. അതൊരു ക്ലിക്കാണ്, രക്ഷപ്പെട്ടു പോയാൽ രക്ഷപ്പെട്ടു, അത്ര പറയും.
ഉം. ഉം. ഉം.
പക്ഷെ ചെറിയ കുട്ടികളിൽ വളരെ പെട്ടെന്ന് ഇമ്മ്യൂണൈ ഇമ്മ്യൂൺ സിസ്റ്റം വളരുന്നത് കൊണ്ട് അവർക്ക് നല്ല പോലെ എഫക്റ്റ് ചെയ്യും.
ശരി. ഉം.
അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലതാണ്, പ്രായമുള്ളവർ കുറച്ച് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്.
ഒക്കെ ചേർന്ന് നോക്കാം.
സത്സംഗം ഞാൻ ഇടയ്ക്ക് കൂടാറുണ്ടായിരുന്നു, ഇപ്പം സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് അവരെന്നെ മീറ്റ് ചെയ്യാറില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതുപോലെ മതി. ആ, ചെറുതൊക്കെ കാണാലോ.
പിന്നെ ഒരുവിധം ചോദ്യങ്ങൾക്ക്, ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ പല യൂട്യൂബിലും എൻ്റെ വീഡിയോസിലും ഉണ്ടാവും. പക്ഷെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കുന്നു മാത്രം.
ഞാനിപ്പോ ആ ഞാനിപ്പോ ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. ഇപ്പൊ ഒരു ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും.
ഓക്കെ, എന്നിട്ടും ഇത്ര വേഗം കോണ്ടാക്ട് ചെയ്തല്ലോ.
ഓ, ചിലതൊക്കെ കാണുമ്പോ ആ ആ, ഞങ്ങൾക്ക് അത്യാവശ്യം ഈ
അത് ജേർണലിസത്തിന്റെ ഇൻക്വിസിറ്റീവ് നോളജിനെ കുറിച്ചുള്ള
ആ, അതുണ്ട് അതുണ്ട്. പിന്നെ ഈ ഞങ്ങ ആ
ക്യൂരിയോസിറ്റിയാണ്. കേരളത്തിലും കൊല്ലത്തിലും ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി മുതൽ, ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ഇരുപത്തഞ്ചാം തീയതി മുതൽ നാലാം തീയതി വരെ ഉണ്ട്. അഞ്ചാം തീയതി തിരുവനന്തപുരം, ആറാം തീയതി തിരിച്ചു ഇവിടെ എത്തും.
ഉം.
സാറിന്റെ വീട് കണ്ണൂര്.
ഗൂഗിൾ മാപ്പിൽ പോയിട്ട് DrTPS അടിച്ചു നോക്കാം, അപ്പം മൂന്നാല് വീട് കാണും.
അതാണ് അവിടെ എവിടെ പോയി കറങ്ങിയാലും വീട്ടിലാണ് എത്തുക.
ഒന്ന് നടുവിൽ തളിപ്പറമ്പിനടുത്ത് ഒരു വീട്, രണ്ടാമത് ഇരിങ്ങാലക്കുട, മൂന്നാമതൊന്ന് ഹൈദരാബാദിൽ.
ഒന്നിക്കാ ഉം. ഉം. എന്തായാലും നന്ന സാറിന്റെ പല ഡിഫറെന്റ് ആയിട്ടുള്ള പല വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് പലതും മനസ്സിലാവുന്നുണ്ട്.
സാർ, ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഓ.
അതെ.